തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള റാംജി നഗറാണ് തിരുട്ട് ഗ്രാമമായി അറിയപ്പെടുന്നത്. ഇവിടെ അഞ്ഞൂറ് കുടുംബങ്ങളും പതിനെട്ട് മോഷണ സംഘങ്ങളും ഉള്ളതായി തമിഴ്നാട് ഇന്റലിജൻസ് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘം ഒരേ ഗ്രാമക്കാര് അല്ല. തമിഴ്നാടിന്റെ പല ഭാഗത്തുള്ള കുപ്രസിദ്ധ മോഷ്ടാക്കളുടെയും ക്രിമിനലുകളുടെയും ഒരു കൂട്ടായ്മയാണ്. നൂറോളം പേര് അടങ്ങുന്നതാണ് ഈ സംഘം. ഇതിൽ സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ഇവർ അക്രമകാരികൾ തന്നെയാണ്. മോഷണത്തിനിടയിൽ ആളുകളെ കൊല്ലുന്നതിനും സ്ത്രീകളെ ഉപദ്രവിക്കുന്നതിനും ഇവർക്ക് യാതൊരു മടിയുമില്ല. ഇവരെ നരി കുറുവാ സംഘം എന്നാണ് തമിഴ്നാട് പോലീസ് വിളിക്കുന്നത്. ഇവർ ഇരുമ്പ് ദണ്ഡുകളും മറ്റു ആയുധങ്ങളും കൊണ്ടു നടക്കും. വാതിലിന്റെ കുറ്റിയെടുക്കാനും വീട്ടുകാരിൽ നിന്ന് എതിർപ്പുണ്ടായാൽ അവരെ ആക്രമിക്കാനുമാണ് ഇത് ഉപയോഗിക്കുന്നത്. രണ്ടുപേർ വീതമാണ് മിക്കയിടത്തും കവർച്ച നടത്തുന്നത്. സുരക്ഷ കുറഞ്ഞ വീടുകളുടെ പിൻവാതിൽ അനായാസം കുത്തി തുറന്ന് അകത്ത് കടക്കുന്നതാണ് ഇവരുടെ പ്രധാന രീതി. പാരമ്പര്യമായി കൈമാറി വന്ന മോഷണ തന്ത്രങ്ങൾക്കും മെയ്ക്കരുത്തിനും പുറമെ ആധുനിക സാങ്കേതിക വിദ്യകളും ഇവർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അർദ്ധനഗ്ന ശരീരത്തിൽ ആകെ എണ്ണയും കരിയും പൂശി ആണ് ഇവർ വരുന്നത്. കണ്ണുകൾ മാത്രം കാണാവുന്ന തരത്തിൽ തുണി കൊണ്ട് മുഖം മറയ്ക്കും. ഇവരുടെ സംഘത്തിലെ സ്ത്രീകൾ ഉൾപ്പെടെ പകൽ ചെറിയ ജോലിക്ക് പോയി ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി വീടുകൾ നോക്കി വെക്കും. എന്നിട്ട് ഈ വീടുകളിൽ സംഘങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഇവർ അടയാളം രേഖപ്പെടുത്തും. ആറുമാസം മുതൽ ഒരു വർഷത്തിനിടയ്ക്കാണ് മോഷണം നടത്തുന്നത്. മോഷണ സംഘത്തിലെ ഒരാൾക്ക് മാത്രമേ സ്ഥലം പരിചയമുണ്ടാകുകയുള്ളൂ. രാത്രിയിൽ വീടിന്റെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറിയാണ് ഇവർ മോഷണം നടത്തുന്നത്. വീടിന് പുറത്ത് കുട്ടികളുടെ കരച്ചിൽ പോലെയുള്ള ശബ്ദം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ടാപ്പ് തുറന്ന് വെള്ളം ഒഴിക്കുകയോ ഒക്കെ ചെയ്യും. ശബ്ദം കേട്ട് വാതിൽ തുറക്കുന്ന ആളെ ആക്രമിച്ച് കവർച്ച നടത്തുന്ന രീതിയും ഇവർക്കുണ്ട്. സംഘത്തിലെ ഒരാളുടെ കയ്യിലായിരിക്കും മോഷണ മുതൽ. പിടിക്കപ്പെടും എന്ന് ഉറപ്പായാൽ അയാളെ രക്ഷപ്പെടുത്താനായിരിക്കും മറ്റേയാൾ ശ്രമിക്കുന്നത്. മോഷണശേഷം മോഷണ മുതലുമായി രക്ഷപ്പെടുന്നവർ തിരുട്ട് ഗ്രാമത്തിലേക്ക് മടങ്ങുകയാണ് സാധാരണ പതിവ്. ഈ സംഘത്തിലെ മോഷ്ടാക്കൾ ആരേലും പോലീസിന്റെ പിടിയിൽ ആയാൽ തിരുട്ട് ഗ്രാമത്തിൽ നിന്നും ഇവർക്ക് വേണ്ട നിയമസഹായം ഉറപ്പാക്കും. കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ, കമ്പം എന്നിവിടങ്ങളിലും പുതുതായി തിരുട്ട് ഗ്രാമങ്ങൾ പ്രവർത്തിക്കുന്നതായി തമിഴ്നാട് പോലീസ് പറയുന്നുണ്ട്. ഇവർക്ക് സ്ഥിരം മേൽവിലാസമോ താമസ സൗകര്യമോ ഇല്ല. ഇവരെ ഇത്തരം മോഷണങ്ങളിൽ നിന്നും മറ്റ് ക്രിമിനൽ ആക്ടിവിറ്റികളിൽ നിന്നും പിന്തിരിപ്പിച്ച് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ട പദ്ധതികൾ തമിഴ്നാട് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതായാണ് അറിയാൻ സാധിക്കുന്നത്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.